MAYUGHA ASTRO VISION-ലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് നാം ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് മാർച്ച് 29-ന് മാറി വന്നിരിക്കുന്ന മഹാശനിമാറ്റത്താൽ കണ്ടകശനി, ഏഴര ശനി, അഷ്ടമശനി എന്നിവ വന്നു ഭവിക്കുന്ന രാശിക്കാരെക്കുറിച്ചും ഈ സമയത്ത് ഇവർ അനുഭവിക്കാൻ ഇടവന്നേക്കാവുന്ന പൊതുഫലങ്ങളെക്കുറിച്ചും ഇതിനുള്ള പ്രധാന പരിഹാരമാർഗത്തെയും കുറിച്ചാണ് നാം ഇവിടെ പറയുന്നത്. ആയതിനാൽ തന്നെ ഈ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ശനിഗ്രഹം എന്ന് വിളിക്കുന്ന ശനീശ്വരൻ സൂര്യദേവന്റെയും ഛായാദേവിയുടെയും പുത്രനാണ്. പക്ഷേ ജ്യോതിഷത്തിൽ സൂര്യനും ശനിയും ശത്രുഗ്രഹങ്ങളായാണ് കണക്കാക്കുന്നത്. നവഗ്രഹങ്ങളിൽ ആയുർകാരകനെന്നാണ് ശനീശ്വരനെ അറിയപ്പെടുന്നത്. ഇതിനാലാണ് ശനി മോശം സ്ഥാനങ്ങളിൽ വരുമ്പോൾ ആയുസ്സിന് പോലും അപകടം വന്നേക്കാം, കൂടുതൽ ശ്രദ്ധ വേണ്ടതാണ് എന്ന് പറയാറുള്ളത്. പൂയം, അനിഴം, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങൾ ശനീശ്വരന്റെ ഇഷ്ട നക്ഷത്രങ്ങളാണ്. ഇവിടെ 2025 മാർച്ച് 29-ാം തീയതി ഗോചരാൽ ശനീശ്വരൻ മീനം രാശിയിലേക്ക് കടന്നിരിക്കുകയാണ്. ഏതാണ്ട് 2.5 വർഷത്തോളം, അതായത് 2027 സെപ്റ്റംബർ മാസത്തോളം. പൊതുവെ ശനിദോഷകാലത്തെ എല്ലാവരും ഭയപ്പാടോടെയാണ് കാണുന്നത്. കാരണം എല്ലാ മേഖലകളിലും തിരിച്ചടി നേരിടാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടം കൂടിയാണ് ഇത്. ഇതൊക്കെയാണെങ്കിലും ജാതകത്തിലെ ശനി ബലവാനായി നല്ല സ്ഥാനത്താണെങ്കിൽ ഈ ശനിദോഷങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കാറില്ല. അതുപോലെ ഗോചരാൽ വ്യാഴം ബലവാനായി സഞ്ചരിക്കുന്നുണ്ടെങ്കിലും ദൈവാധീനത്താൽ ദോഷത്തിൻ്റെ കാഠിന്യം കുറയുന്നതായിരിക്കും. ഇനി ഈ ശനിയുടെ രാശിമാറ്റത്താൽ കണ്ടകശനി ബാധിക്കുന്ന നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. മിഥുനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളായ മകേരം അര, തിരുവാതിര, പുണർതം മുക്കാൽ എന്നിവരും കന്നിരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളായ ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര എന്നിവരും ധനുരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളായ മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നിവരുമാണ്. ഇവർക്കിപ്പോൾ കണ്ടകശനി നടന്നുകൊണ്ടിരിക്കുകയാണ്.
1, 4, 7, 10 എന്നിവയാണ് കണ്ടകസ്ഥാനങ്ങൾ. ഇതിൽ ഒന്നാം ഭാവം ലഗ്നമായി കണക്കാക്കുന്നതിനാലും ഏഴര ശനിയിൽ പെടുന്നതിനാലും പൊതുവെ 4, 7, 10 എന്നീ ഭാവങ്ങളെയാണ് കണ്ടകരാശിയായി കണക്കാക്കാറുള്ളത്. അടുത്തത് ഏഴര ശനി നടന്നുകൊണ്ടിരിക്കുന്ന രാശിക്കാർ ആരൊക്കെയെന്ന് നോക്കാം. മേടം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തിക, കാൽ. കുംഭം രാശിയിൽപ്പെട്ട അവിട്ടം അര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രജാതർ. അതുപോലെ മീനം രാശിയിൽപ്പെട്ട പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർക്കും ഇപ്പോൾ ഏഴര ശനി നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തതായി ചിങ്ങം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളായ മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രജാതർക്ക് അഷ്ടമശനിയും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ കണ്ടകശനി, ഏഴര ശനി, അഷ്ടമശനി എന്നീ അവസ്ഥകളിലൂടെ കടന്നുപോകുന്ന രാശികളും അതിൽപ്പെട്ട നക്ഷത്രങ്ങളും ഇവയാണ്. ഗോചരാൽ ശനി ഒരാളുടെ ജനിച്ച രാശിയുടെ 4, 7, 10 എന്നീ ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ കണ്ടകശനി എന്ന് പറയപ്പെടുന്നു. നാലാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്ന രാശിക്കാർക്ക് മാതാവിനും ഭാര്യാപുത്രാദികൾക്കും രോഗദുരിതങ്ങൾ അനുഭവപ്പെടുക, കുടുംബകലഹം, വീടിനും വാഹനത്തിനും കേടുപാടുകൾ വന്നുചേരുക, വീട് വിട്ടു നിൽക്കേണ്ട അവസ്ഥ വന്നുചേരുക എന്നിവയൊക്കെ ഉണ്ടാകാനിടയുണ്ട്. ഏഴാം ഭാവത്തിൽ വരുമ്പോൾ ഭാര്യക്കോ ഭർത്താവിനോ അപകടങ്ങൾ വന്നു ചേരുക, ഭാര്യാഭർത്തൃകലഹം, മനക്ലേശം, യാത്രയിൽ ബുദ്ധിമുട്ടുകൾ, ധനനാശം വന്നുചേരുക എന്നിവയൊക്കെ ഫലങ്ങളാകുന്നു. പത്താം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ജോലിയിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, മേലധികാരികളിൽ നിന്നും ബുദ്ധിമുട്ടുകൾ, ജോലി നഷ്ടമാവുക, ജോലിസ്ഥലത്ത് നിന്നും അപകടം പറ്റുക എന്നീ ഫലങ്ങൾ കൂടുതലായി അനുഭവപ്പെട്ടേക്കാം. ഇനി ഒരാൾ ജനിച്ച രാശിയുടെ 12-ലും ജന്മരാശിയിലും ജനിച്ച രാശിയുടെ രണ്ടിലും ശനി തുടർച്ചയായി സഞ്ചരിക്കുന്ന 7.5 വർഷത്തെയാണ് ഏഴര ശനി എന്നറിയപ്പെടുന്നത്. ഏഴര ശനിയിൽ പൊതുവെ എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങളുണ്ടാവുക, അലസത, ധനനഷ്ടം, വരവിൽ കവിഞ്ഞ ചിലവുകൾ, മുൻകോപം, കുടുംബകലഹം, കേസുകളിൽ അകപ്പെട്ട് കോടതി കയറേണ്ടി വരിക, രോഗങ്ങളാൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുക എന്നിവയൊക്കെ സാമാന്യ ഫലങ്ങളാകുന്നു. അതുപോലെ ലഗ്നത്തിൽ നിന്നും എട്ടാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുമ്പോൾ അഷ്ടമശനി കാലഘട്ടമാകുന്നു. അഷ്ടമശനി കാലഘട്ടത്തിൽ രോഗം, മുറിവ്, കലഹം, ആക്സിഡന്റുകൾ ഉണ്ടാവുക, കൂടാതെ ആയുസ്സിന് പോലും ബലമില്ലാതായി തീരുക എന്നിവയൊക്കെ ഫലങ്ങളാണ്. ആയതിനാൽ മേൽപ്പറഞ്ഞ രാശിക്കാർ ഏവരും ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്രത്തിൽ എള്ളുതിരി കത്തിക്കുക, വൃദ്ധജനങ്ങൾക്ക് ശനിയാഴ്ചകളിൽ ദാനധർമ്മങ്ങൾ ചെയ്യുക, കാക്കയ്ക്ക് ശനിയാഴ്ചകളിൽ ഭക്ഷണം നൽകുക. ഇതോടൊപ്പം ധ്യാന മന്ത്രത്താൽ ശനീശ്വരനെ പ്രീതിപ്പെടുത്തുക. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡസംഭൂതം തം നമാമി ശനൈശ്ചരം. ഓം ശനൈശ്ചരായ നമഃ. ശനിയാഴ്ചകളിൽ കാലത്ത് മേൽപ്പറഞ്ഞ ധ്യാനം ആദ്യം ഒരു പ്രാവശ്യം ജപിച്ചതിന് ശേഷം മന്ത്രം 108 തവണ ജപിക്കേണ്ടതാകുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാകയാൽ ശനീശ്വരൻ വലിയ ബുദ്ധിമുട്ടുകൾ ഈ സമയങ്ങളിൽ ഉണ്ടാക്കാറില്ല. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.